Thoovanathumbikal എന്ന സിനിമയിൽ Mannarathodi ജയകൃഷ്ണനായി അഭിനയിച്ച mohanlal ഇൻ്റെ തൃശൂർ ഭാഷാ ശൈലി ശരിയായില്ലെന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ പരാമർശം വലിയ തോതിൽ ചർച്ചയായിരുന്നു. പത്മരാജന്റെ മകൻ അനന്തപത്മനാഭൻ ഉൾപ്പെടെ നിരവധി പേർ വിവിധ അഭിപ്രായങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ തൂവാനത്തുമ്പികളിൽ mohanlal അസ്സലാക്കുകയാണ് ചെയ്തതെന്നും ഒരു നടനും അതിലേറെ ചെയ്യാനാകില്ലെന്നും യഥാർത്ഥ Mannarathodi ജയകൃഷ്ണനായിരുന്ന അഡ്വക്കേറ്റ് ഉണ്ണിമേനോൻ പറഞ്ഞു. കാലങ്ങളായി തൃശ്ശൂരിൽ താമസിക്കുന്ന എനിക്ക് പോലും ഇപ്പോഴും ശരിക്കുള്ള തൃശ്ശൂർ ഭാഷാശൈലി അറിയില്ല. അതറിയുന്നവർ ചുരുക്കമാണ്. സിനിമയിൽ TG രവിക്കാണ് തൃശ്ശൂർ ഭാഷ ഏറ്റവും നന്നായി പറയാനാകുക എന്നും അദ്ദേഹം പറഞ്ഞു. തൃശ്ശൂർ നഗരത്തിൽ ജീവിതം ആസ്വദിച്ച് ആഘോഷമാക്കിയ അഡ്വക്കേറ്റ് ഉണ്ണിമേനോന്റെ ജീവിതമാണ് പത്മരാജൻ തൂവാനത്തുമ്പികളിലേക്ക് ആവാഹിച്ചത്. ഇപ്പോൾ 84 വയസ്സുണ്ട് ഉണ്ണിമേനോന്. 20 വയസ്സുള്ളപ്പോഴാണ് പത്മരാജനുമായുള്ള പരിചയം തുടങ്ങിയത്. ആകാശവാണിയിൽ ജോലി കിട്ടി തൃശ്ശൂരിലെത്തിയതാണ് പത്മരാജൻ. ബിരുദം കഴിഞ്ഞ ഉണ്ണിമേനോൻ അപ്പോൾ തൃശ്ശൂരിലെ ഒരു ലോഡ്ജിലായിരുന്നു താമസം. 2 വർഷത്തെ ഉറ്റ സൗഹൃദത്തിൽ നിന്ന് ഉണ്ണിമേനോനെപ്പറ്റി നേരിട്ടും പലരിൽ നിന്നും കേട്ടും അറിഞ്ഞ കാര്യങ്ങൾ പത്മരാജൻ ഡയറിയിൽ എഴുതിവെച്ചു. വേറിട്ട ജീവിതകഥ ഉൾപ്പെടുത്തി ഉദകപ്പോള എന്ന നോവലെഴുതി. അതിൽ നിന്ന് ഉണ്ണിമേനോന്റെ ജീവിതം അടർത്തിയെടുത്ത് ജയകൃഷ്ണനെയും ക്ലാരയെയും രാധയെയും മഴയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സിനിമയെടുത്തു. കാലവും ദേശവും താണ്ടി പ്രശസ്തിയുടെ കൊടുമുടിയേറിയ cinema ഇപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. തൃശ്ശൂരിലെ കൂട്ടുകെട്ടിൽ ഉണ്ണിമേനോൻ പ്രയോഗിച്ചിരുന്ന വാക്യമായിരുന്നു ഉമ്മക്കൊരു നാരങ്ങാവെള്ളം കാച്ചിയാലോ എന്നത്. ജഗതി ശ്രീകുമാർ അഭിനയിച്ച കുടിയാനെ ഒഴിപ്പിക്കുന്നതും കോളേജിൽ പ്രേമം പറയാനെത്തുന്നതും ബിയർ കുപ്പി ഫാനിലെറിഞ്ഞുടയ്ക്കുന്നതുമെല്ലാം ഉണ്ണിമേനോന്റെ ജീവിതം തന്നെ. സിനിമയിലെ രാധ ജീവിതത്തിലെ ഉഷയായിരുന്നു. ക്ലാര മാത്രം പത്മരാജന്റെ സാങ്കല്പിക സൃഷ്ടി. വിദേശത്തേക്ക് പോയ ഉണ്ണിമേനോൻ അവിടെ നിന്ന് cinema കണ്ടപ്പോഴാണ് തൻ്റെ ജീവിതമാണല്ലോ ഇത് എന്നറിയുന്നത്. നാട്ടിലെത്തിയപ്പോൾ പത്മരാജൻ പറഞ്ഞു, ഡബ്ബിംഗ് സമയത്ത് mohanlal ഇന് അസുഖം കാരണം ശബ്ദത്തിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അതിന് ഉണ്ണിമേനോന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ലാലിൻ്റെ തൃശ്ശൂർ ഭാഷ അസലായിട്ടുണ്ട്. അതേ അഭിപ്രായമാണ് അദ്ദേഹത്തിന് ഇപ്പോഴും. ആരെല്ലാം എന്തെല്ലാം വിവാദമുണ്ടാക്കിയാലും. malayalam സിനിമയിലെ പ്രണയസങ്കല്പങ്ങൾ പൊളിച്ചെഴുതുകയായിരുന്നു thoovanathumbikal. ഒരിക്കലെങ്കിലും പ്രണയം ജീവിതത്തിലുണ്ടായിട്ടുള്ളവർക്ക് അത്രമേൽ ഹൃദ്യമാണ് thoovanathumbikal. നാട്ടിലും നഗരത്തിലും ദ്വന്ദ്വ വ്യക്തിത്വം സൂക്ഷിക്കുന്ന ജയകൃഷ്ണനെയും അയാളുടെ ജീവിതത്തിലേക്ക് കടന്നുവന്ന തികച്ചും വ്യത്യസ്തരായ 2 പെൺകുട്ടികളെയും malayalam സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയത് എവർഗ്രീൻ ചിത്രങ്ങളൊരുക്കി സിനിമാ പ്രേമികളുടെ മനസ്സ് കീഴടക്കിയ സംവിധായകൻ പത്മരാജനാണ്. മലയാളികളുടെ ഗൃഹാതുര സ്മരണകളിൽ ജയകൃഷ്ണനും ക്ലാരയ്ക്കുമുള്ള പങ്ക് വർണ്ണനാതീതമാണ്. മണ്ണാറത്തൊടിയിലെ ജയകൃഷ്ണൻ, ക്ലാര, രാധ എന്നീ കഥാപാത്രങ്ങൾ മലയാളി പ്രേക്ഷകർക്കിടയിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ്.
മഴയെയും പ്രണയത്തെയും കൂട്ടിയിണക്കി മനോഹരമായാണ് ചിത്രം ദൃശ്യവൽക്കരിച്ചിരിക്കുന്നത്. ജയകൃഷ്ണനായി mohanlal-ഉം ക്ലാരയായി സുമലതയും രാധയായി പാർവതിയും ജീവിക്കുകയായിരുന്നു. കഥാപാത്രങ്ങളെപ്പോലെ തന്നെ സിനിമയിലെ ദൃശ്യങ്ങളും ഗാനങ്ങളുമൊക്കെ ഓരോ സിനിമാ പ്രേമിയുടെയും ഓർമ്മകളിൽ മായാതെ നിൽക്കുന്നു. ഹൃദയം ഹൃദയത്തോട് പറഞ്ഞ ചിത്രത്തിലെ ചില സംഭാഷണ ശകലങ്ങൾ ഇന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന സിനിമാ പ്രേമികളാണ് കൂടുതൽ. അത്രമേൽ പ്രണയാത്മകവും ഹൃദ്യവുമായിരുന്നു ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങളും അവരുടെ സംഭാഷണങ്ങളും.